കർണാടക പോലീസിനെ ഒന്നടങ്കം നാണം കെടുത്തുകയും ദേശീയ തലത്തിൽ തന്നെ വലിയ തരത്തിൽ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്ത ഡി ജി പി റാങ്കിലുള്ള മുതിർന്ന I P S ഉദ്യോഗസ്ഥൻ ഡോക്ടർ രാമചന്ദ്ര റാവുവിന്റെ അശ്ലീല വീഡിയോ വിവാദം ഭരണകൂടത്തെ വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കുകയാണ്. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിൽ അത് പ്രചരിക്കുക മാത്രമല്ല, വലിയ തരത്തിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ തന്റെ ഔദ്യോഗിക പദവി എത്രത്തോളം ദുരുപയോഗം ചെയ്യാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഈ സംഭവം മാറിയിരിക്കുക കൂടിയാണ്. ഔദ്യോഗിക ചേംബറിൽ വെച്ച് ഒരു യുവതിയുമായി അശ്ലീല പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കാട്ടുതീ പോലെയാണ് പടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവം പുറംലോകം അറിയുന്നതും അങ്ങനെയാണ്. യൂണിഫോമിലുള്ള ഉദ്യോഗസ്ഥൻ തന്റെ കസേരയിൽ ഇരുന്നു കൊണ്ട് ഓഫീസ് സമയത്ത് ഒരു യുവതിയെ ആലിംഗനം ചെയ്യുന്നതും ചുംബിക്കുന്നതും ഉൾപ്പെടെയുള്ള അത്യന്തം മോശമായ ദൃശ്യങ്ങളാണ് വൈറലായ വീഡിയോയിലുള്ളത്. നമുക്കാദ്യം ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.
कहता हूं कि मैं भारत के संविधान के प्रति एवं भारतीय पुलिस के आदर्शों के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भय या पक्षपात, अनुराग या द्वेष के बिना सभी प्रकार के लोगों के प्रति न्यायपूर्वक व्यवहार करते हुए अपने कर्तव्यों का निर्वहन करूंगा।
ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ തന്റെ ഡ്യൂട്ടി സമയത്ത് തന്റെ ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ട അതീവ സുരക്ഷയുള്ള ചേംബറിൽ വെച്ച് നടന്ന ഈ സംഭവങ്ങൾ രഹസ്യമായി ചിത്രീകരിച്ചതാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങളെല്ലാം. വീഡിയോയിലുള്ള യുവതി പല ദിവസങ്ങളായി വ്യത്യസ്ത വേഷങ്ങളിൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ എത്തിയിട്ടുണ്ടെന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്നുമുണ്ട്. ഇത് ദീർഘകാലമായി നടന്നു വരുന്ന ഒരു പ്രവണതയുടെ ഭാഗമാണെന്ന സംശയവും ഇതിനോടകം തന്നെ ഉയർന്നു കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരമായ അച്ചടക്ക ലംഘനവും അതുപോലെ ഔദ്യോഗിക പദവിയുടെ ലംഘനവുമാണ് രാമചന്ദ്ര റാവുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന വിമർശനം ശക്തമായിരിക്കുക കൂടിയാണ്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് താനൊരു ഗൂഢാലോചനയുടെ ഇരയാണെന്നുള്ള അവകാശവാദമായി അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. ഈ വീഡിയോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നും തന്നെ മനഃപൂർവ്വം കൊടുക്കാൻ ചിലർ പച്ചയ്ക്കുണ്ടാക്കിയ വ്യാജ വീഡിയോ ആണെന്നുമാണ് രാമചന്ദ്ര റാവു ആരോപിക്കുന്നത്. പക്ഷേ ഈ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകുന്നത് അങ്ങനെ യാതൊരുവിധ വ്യാജ വീഡിയോയുമല്ല, അല്ലെങ്കിൽ എ ഐ നിർമ്മിതമല്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കും. അവിടെ ആ സ്ത്രീ പല ദിവസങ്ങളിൽ പല വേഷങ്ങളിൽ എത്തുകയും ഡി ഡി ജി പി രാമചന്ദ്ര റാവു അവരെ ചുംബിക്കുകയും ആലിംഗനം ചെയ്യുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നത് ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. തനിക്കെതിരെ വകുപ്പിനുള്ളിൽ തന്നെയുള്ള ശത്രുക്കളോ അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യമുള്ള ഓരോ ആരൊക്കെയോ ചേർന്ന് നടത്തിയ നീക്കമാണിതെന്നാണ് അദ്ദേഹത്തിന്റെ വാദങ്ങളിലൊന്ന്. വീഡിയോയുടെ ആധികാരികത പരിശോധിക്കാൻ സൈബർ ക്രൈം വിഭാഗത്തോടും ഫോറൻസിക് വിദഗ്ധരോടും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഈ വീഡിയോ ചൊല്ലി ഇതുവരെ പീഡന സംബന്ധിയായ പരാതിയൊന്നും ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ലെങ്കിലും ഒരു പൊതുസേവകൻ എന്ന നിലയിൽ അദ്ദേഹം പുലർത്തേണ്ട മാന്യത ഇവിടെ പൂർണ്ണമായും ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. സംഭവം വിവാദമായതിന് പിന്നാലെ പോലീസ് ആസ്ഥാനത്ത് നിന്ന് വീഡിയോ കോൺഫറൻസിലൂടെ അദ്ദേഹത്തോട് വിശദീകരണം തേടിയിട്ടുമുണ്ട്.
ഡോക്ടർ ramachandrarao ഇത്തരം വിവാദങ്ങളിൽ അകപ്പെടുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന അദ്ദേഹത്തിന്റെ വാദങ്ങളെല്ലാം ദുർബലപ്പെടുത്തുന്ന കാര്യം. കഴിഞ്ഞ വർഷം മാർച്ചിൽ അദ്ദേഹത്തിന്റെ വളർത്തുമകളായ നടി റന്യ റാവു സ്വർണ്ണക്കടത്ത് കേസിൽ പിടിയിലായപ്പോഴും ramachandrarao പ്രതിക്കൂട്ടിലാവുകയും ചെയ്തിരുന്നു. ദുബായിൽ നിന്ന് ബംഗളൂരു കെമ്പഗൌഡ വിമാനത്താവളം വഴി പതിനാല് പോയിന്റ് എട്ട് കിലോഗ്രാം സ്വർണം കടത്താൻ ശ്രമിക്കവെയാണ് റന്യ പിടിക്കപ്പെടുന്നത്. ഒരു ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ കുടുംബം ഇത്രയും വലിയൊരു ക്രിമിനൽ കുറ്റത്തിൽ പങ്കാളിയാകുമ്പോൾ അത് തന്നെ അദ്ദേഹത്തിന്റെ സ്വാധീനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരികയും ചെയ്തിരുന്നു. അന്ന് റന്യയ്ക്ക് വിമാനത്താവളത്തിൽ സാധാരണ യാത്രക്കാർക്ക് ലഭിക്കാത്ത വിധത്തിലുള്ള വി I P പരിഗണന ലഭിച്ചതായും സുരക്ഷാ മാനദണ്ഡങ്ങൾ പലതും ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ലംഘിക്കപ്പെട്ടതായുമുള്ള വാർത്തകൾ വലിയ തരത്തിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രോട്ടോകോളുകൾ ലംഘിക്കാൻ റന്യയെ സഹായിച്ചത് ramachandraraoവിന്റെ ഔദ്യോഗിക പദവിയാണെന്ന് അന്ന് തന്നെ ആരോപണങ്ങൾ ഉയരുകയും ചെയ്തതാണ്. സ്വർണ്ണക്കടത്ത് കേസിൽ അന്വേഷണം പുരോഗമിക്കവേ ഇത്തരമൊരു അശ്ലീല വീഡിയോ കൂടി പുറത്തു വന്നത് അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടി കൂടിയാണ്. കർണാടകയിലെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ പോലീസിനോടുള്ള വിശ്വാസം അത് തകർക്കാൻ ഇത്തരം സംഭവങ്ങൾ കാരണമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വിമർശനങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഭരണസിരാ കേന്ദ്രങ്ങളിലെ മുറികൾ ഇത്തരത്തിലുള്ള അവിഹിത ഇടപാടുകൾക്കായി ഉപയോഗിക്കുന്നത് ഒരു ഉന്നത ഉദ്യോഗസ്ഥന് ചേർന്നതല്ല എന്നും ഇതിന് പിന്നിൽ എ I സാങ്കേതിക വിദ്യയാണെന്ന വാദം വെറും തട്ടിപ്പാൻ ആകാനുള്ള ശ്രമമാണ്, അല്ലെങ്കിൽ തടിത്തപ്പാൻ മാത്രമുള്ള ശ്രമമായിട്ടാണ് സൈബർ വിദഗ്ധരുടെ പ്രാഥമികമായ വിലയിരുത്തലും ഉണ്ടാകുന്നത്. വീഡിയോയിലുള്ള വിഷ്വൽ ആംഗിളുകളും ലൈറ്റിങ്ങും പരിശോധിച്ചാൽ അതൊരു ഒളിക്യാമറ ദൃശ്യമാണെന്ന് തന്നെ കരുതേണ്ടിയും വരും. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് വലിയൊരു വെല്ലുവിളി കൂടിയാണ്. ramachandraraoവിനെതിരെ ശക്തമായ അച്ചടക്ക നടപടിയെടുക്കാൻ ആഭ്യന്തര വകുപ്പിൽ കടുത്ത സമ്മർദ്ദമുണ്ടാകുന്നുണ്ട്. ആഭ്യന്തര വകുപ്പ് ഏതാണ്ട് തീരുമാനിച്ചിരിക്കുക കൂടിയാണ്. I P S ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റച്ചട്ടം അനുസരിച്ച് ഇത്തരം പ്രവൃത്തികൾ സർവീസിൽ നിന്നും നീക്കം ചെയ്യാൻ പോലും പര്യാപ്തമായ കുറ്റം കൂടിയാണ്. ഡി ജി പി പദവിയിലിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ പെരുമാറുന്നത് താഴേക്കിടയിലുള്ള പോലീസുകാർക്ക് തെറ്റായ സന്ദേശമായിരിക്കും നൽകുക. സ്വർണ്ണക്കടത്ത് കേസിൽ നിന്നും രക്ഷപ്പെടാൻ നടത്തിയ നീക്കങ്ങൾ പോലെ ഈ കേസിലും തന്റെ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹം എത്രത്തോളം രക്ഷപ്പെടാൻ ഉപയോഗിക്കുമോ എന്നുള്ളതും ജനങ്ങൾ കാത്തിരുന്ന് കാണുന്നതാണ്. ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തതിനാൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നിയമവ്യവസ്ഥയും അതുപോലെ ഔദ്യോഗിക പദവിയും പുല്ലുവില കൽപ്പിക്കുന്ന ഇത്തരക്കാരെ മാതൃകാപരമായി ശിക്ഷിച്ചാൽ മാത്രമേ പൊതുജനങ്ങൾക്ക് നീതിപീഠത്തോടുള്ള വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ കഴിയുകയുള്ളൂ. റന്യ റാവുവിന്റെ കേസിൽ ഉണ്ടായതുപോലെ ഒരു അട്ടിമറി ഈ വീഡിയോ വിവാദത്തിലും ഉണ്ടാകാൻ അനുവദിക്കില്ലെന്ന് സിവിൽ സൊസൈറ്റി ഉറച്ചു പറയുകയാണ്. ramachandraraoവിന്റെ ഓരോ നീക്കവും ഇപ്പോൾ നിരീക്ഷണത്തിൽ കൂടിയാണ്. എ I എന്ന മറവിൽ രക്ഷപ്പെടാൻ നോക്കുന്ന അദ്ദേഹത്തിന്റെ ശാസ്ത്രീയ പരിശോധനകൾ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. കർണാടക രാഷ്ട്രീയത്തിലും ഈ വിഷയം വരും ദിവസങ്ങളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നാണ് നിസ്സംശയം പറയാൻ സാധിക്കുക. നിയമം എല്ലാവർക്കും തുല്യമാണെന്നും പദവിക്ക് മുകളിലല്ല നീതിയെന്നും തെളിയിക്കേണ്ടത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഡി ജി പി എന്ന പരമാധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തികൾ ചെയ്ത ആൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.
സ്വർണ്ണക്കടത്ത് കേസിലെ റെന്നിയുടെ അറസ്റ്റ് വെറും യാദൃശികമല്ലെന്നും അതിന് പിന്നിൽ വലിയ റാക്കറ്റ് ഉണ്ടെന്നും അന്ന് തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത് കൂടിയാണ്. വിമാനത്താവളത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലും രാമചന്ദ്രറാവുവിനെ ഭയന്നാണ് റെന്നിയെ അന്ന് സ്വതന്ത്രമായി വിട്ടത്. പിന്നീട് കേന്ദ്ര ഏജൻസികൾ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് സ്വർണം പിടികൂടാൻ കഴിഞ്ഞതും. സമാനമായ രീതിയിൽ ഇപ്പോൾ പുറത്തു വന്ന വീഡിയോയ്ക്ക് പിന്നിലും വലിയ ചില സത്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകാം. ആ യുവതി ആരാണ് എന്നുള്ളത്, അവർ അവർ എന്തിനാണ് ഇടയ്ക്കിടെ ഓഫീസിലെത്തുന്നത്, ഇതിന് പിന്നിൽ എന്തെങ്കിലും ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും വേണം. പണവും സ്വാധീനമുണ്ടെങ്കിൽ ഏത് അനാചാരവും അത് ആവാമെന്ന ചിന്ത ഇത്തരം ഉദ്യോഗസ്ഥർക്കിടയിൽ വളർന്നു വരുന്നത് അപകടകരം കൂടിയാണ്. സത്യസന്ധമായ പോലീസ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കാൻ മാത്രമേ ഇത്തരം സംഭവങ്ങൾ സഹായിക്കുകയുമുള്ളൂ. രാമചന്ദ്രറാവുവിനെ ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങളും സന്ദർശക രജിസ്റ്ററുകളും പരിശോധിച്ചാൽ വീഡിയോ വ്യാജമാണെന്ന അദ്ദേഹത്തിന്റെ വാദം തകരുകയും ചെയ്യും. എ എന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ഹൈടെക് കുറ്റവാളികൾക്ക് കൃത്യമായ ശിക്ഷ ലഭിക്കാൻ അല്ലെങ്കിൽ ശിക്ഷ നൽകിയാൽ മാത്രമേ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ അഴുക്കുകളെല്ലാം നീക്കം ചെയ്യാൻ കഴിയുകയുള്ളൂ. വരും ദിവസങ്ങളിൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പുറത്തു വരുന്നതോടെ അല്ലെങ്കിൽ ആ റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ രാമചന്ദ്രറാവുവിന്റെ ഭാവി തീരുമാനിക്കപ്പെടും. നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിക്ക് പോലീസ് തലപ്പത്തിരിക്കാൻ ഒരു നിമിഷം പോലും അവകാശമില്ല എന്ന് കൂടി ഇവിടെ ജനങ്ങൾ എടുത്തു പറയുന്നുണ്ട്. പൊതുജനം വളരെ ജാഗ്രതയോടെയാണ് ഈ കേസിനെ നിരീക്ഷിക്കുന്നത്. അധികാരത്തിന്റെ തണലിൽ എന്ത് പാപവും മൂടിവെക്കാമെന്ന് ആരും കരുതണ്ട. ഒടുവിൽ സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഡി ജി പിയുടെ അശ്ലീല ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ, ഇന്റർനെറ്റിൽ വ്യാപകമായി പ്രചരിക്കുന്നത്.